എൻ സി സിയിലെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള യുവതി യുവാക്കൾക്ക് ഇപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ഓഫീസറാവാനുള്ള നല്ലൊരവസരം വന്നു ചേർന്നിട്ടുണ്ട്. ഷോർട്ട് സർവീസ് കമ്മീഷൻ എൻട്രിയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇന്ത്യൻ army officers കാഡറാണ്. ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷത്തേക്കുള്ള സർവീസ്, പിന്നെ അഡീഷണലായിട്ട് ഒരു നാല് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. ഈ എൻട്രിയിൽ കയറി ഓഫീസറാവുന്നതിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്, plus N C C C certificate B grade minimum ഉണ്ടായിരിക്കണം. ഈ N C C C certificate B grade മാത്രം പോരാ, അതിൽ കൂടാതെ നാഷണൽ ക്യാമ്പുകളിൽ, റിപ്പബ്ലിക് ദിന പരേഡുകൾ, ഇവയിലൊക്കെ പങ്കെടുത്തിട്ടുള്ള എൻ സി സി കേഡറ്റുകൾക്ക് ഇതിൽ മുൻഗണന കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ സി സി കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആകെ ഇത്ര മാത്രം. H T T P S semicolon slash slash join Indian army dot N I C dot I N എന്ന് പറയുന്ന ഈ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ കയറുക, officers ലോഗിനിൽ കയറുക. അതിനുശേഷം ഈ സെപ്റ്റംബർ മാസം പത്താം തീയതിക്കുള്ളിൽ ഇതിനുള്ള ഈ ഷോർട്ട് സർവീസ് കമ്മീഷനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇതിൻ്റെ സെലക്ഷൻ ആകെ എസ് എസ് ബി ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ എസ് എസ് ബി ഇൻ്റർവ്യൂവിൽ നിങ്ങളുടെ പെർഫോമൻസാണ് പ്രധാനം. അപ്പോൾ അതിൽ നിങ്ങളുടെ officers ലൈക്ക് ക്വാളിറ്റികൾ മാക്സിമം പതിമൂന്നെണ്ണം ഉള്ളതിൽ പത്തിൽ കൂടുതലെങ്കിലും officers ലൈക്ക് ക്വാളിറ്റികൾ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകളുണ്ടായിരിക്കണം. അവിടെ കാണിക്കുന്ന പെർഫോമൻസ്, നിങ്ങളുടെ സൈക്കോളജിക്കൽ കേപ്പബിലിറ്റി, ഇതെല്ലാം അടിസ്ഥാനത്തിൽ നിങ്ങളെ എസ് എസ് ബിയിൽ നിന്ന് റെക്കമെൻഡ് ചെയ്താൽ പിന്നെ ഒരു മെഡിക്കൽ, മെഡിക്കലിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ എഴുപത്തിയാറ് പോസ്റ്റാണ് ആകെ ഇതിനുള്ളത്. അപ്പോൾ ടോപ്പിലുള്ള എഴുപത്തിയാറ് പേരെ ഇതിന് സെലക്ട് ചെയ്യുന്നതായിരിക്കും. ചെന്നൈയിലായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ് നടക്കുക. അപ്പോൾ ഇതിന് ആപ്ലിക്കേഷൻ വിടാൻ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ പത്താണ് അവസാന തീയതി. അതുപോലെ officers കാഡറിലാണ് ജോയിൻ ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ കയറിയിട്ട് ലോഗിൻ ചെയ്ത് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. പത്ത് പ്ലസ് നാല് എന്നുള്ളതാണ് അതിൻ്റെ രീതി. ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആപ്ലിക്കേഷൻ കൊടുക്കാം, അൺമാരീഡ് ആണെന്നുണ്ടെങ്കിൽ. പിന്നെ അഡീഷണലായിട്ട് വേറൊരു കാര്യം, യുദ്ധത്തിൽ മരിച്ചവരുടെ മക്കൾ അല്ലെങ്കിൽ യുദ്ധത്തിൽ കാണാതെ പോയവരുടെ മക്കൾ, ഇവർക്ക് ഡിഗ്രി മാത്രം മതി, N C C C certificate വേണമെന്നില്ല, ഇതിൽ പങ്കെടുക്കാവുന്നതാണ്.